ഹലോ ഹലോ,
ഹലോ,
ഇതാരാ?
കേക്കുന്നില്ലേ?
ആ കേക്കുന്നുണ്ട്.
ഉം. ഇതാരാ ഇപ്പൊ വിളിക്കണ, സംസാരിക്കണത്?
അല്ല, ഞാൻ മെഹറാണ്.
നമസ്കാരം. അവിടെ നമ്മളുടെ സാന്ത്വനത്തിൽ അഭിനയിച്ചിരുന്ന അഞ്ജലി ഇരിപ്പുണ്ടോ?
ആ ഉണ്ട്.
എനിക്കൊരു പരാതി പറയാൻ വേണ്ടി വിളിച്ച അഞ്ജലിയുടെ ഒന്ന് കൊടുക്കുമോ?
ആ കൊടുക്കാം കൊടുക്കാം.
പരാതിയോ?
പരാതി ഉണ്ടെന്നാ പറഞ്ഞത്.
എന്താണ് പോലീസ് സ്റ്റേഷനോ?
ഞാനെന്ത് തെറ്റ് ചെയ്തു? ഹലോ.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
ഞാനൊരു പരാതി പറയാൻ വേണ്ടി വിളിച്ചതാണേ.
എന്താ?
ഇപ്പൊ സാന്ത്വനം ടു തുടങ്ങിയല്ലേ?
ആ
അപ്പൊ അഞ്ജലിനെ അതിനകത്ത് കാണുന്നില്ല.
ആ
സാന്ത്വനം ഫസ്റ്റ് കഴിഞ്ഞ് ഏഹ് അപ്പൊ ടു തുടങ്ങിയിട്ട് ഫസ്റ്റിനകത്ത് മിക്കവരും തന്നെ ഇല്ല അതിനകത്ത്, ആരും തന്നെ ഇല്ലെന്ന് തന്നെ വേണം പറയാനായിട്ട്.
ആ
അപ്പൊ അങ്ങനെയാ. അപ്പൊ ഈ ഷാജിപ്പാപ്പന്റെ പ്രോഗ്രാമില് ഒരു പ്രാവശ്യം ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു അവിടെ.
ആ
അപ്പൊ ഹസ്ബൻഡിനോട് ഞാൻ ചോദിച്ച്, എന്താ ഇല്ലാത്ത, ഇനി കല്യാണം കഴിഞ്ഞത് കൊണ്ടിട്ടാണോ അഭിനയം നിർത്തിയ, അല്ലെങ്കിൽ സീരിയലൊക്കെ?
ആ ഇല്ല, ഏ, കല്യാണം കഴിഞ്ഞോണ്ട് സീരിയല് തീർന്നത് അങ്ങനെയൊന്നല്ല.
ആ
സീരിയല് ഓൾറെഡി നമ്മള് ആയിരം എപ്പിസോഡായിരുന്നു അഗ്രിമെന്റ് സൈൻ ചെയ്തേ.
ആ
അപ്പോ ഏകദേശം ആ സമയത്ത് തന്നെ കല്യാണ ഡേറ്റ്, കാരണം കല്യാണം കഴിഞ്ഞിട്ടും അടുത്ത സ്കെഡ്യൂളിന് പോവാൻ വേണ്ടിയിട്ട് ലീവൊക്കെ ഒരു അഞ്ചാം തീയതി വരെ ലീവ് വേണം എന്നൊക്കെ ചോദിച്ചു വെച്ചതായിരുന്നു. പക്ഷെ ആയിരം എപ്പിസോഡ് അപ്പൊ ആയപ്പോ കറക്റ്റ് തീർന്നു. അല്ലാണ്ട് ഇതും അതുമായിട്ട് ഒരു ബന്ധവുമില്ല.
ഇനി വരുന്നില്ലേ?
ഇനി സാന്ത്വനത്തിലോ? ഇല്ല, സാന്ത്വനം വണ്ണും ടൂവും ഭയങ്കര വ്യത്യാസമാണ്. ലൈക്ക് അത് വേറെ തന്നെ ടീമാ, ചിപ്പി ചേച്ചി ആ- അവരൊന്നും അല്ല, ഡയറക്ടറും മാറി, അപ്പൊ അത് വേറെ ടീം തന്നെയാണ്.
ആ ആ ആ
അപ്പൊ അതില് നമ്മളാരുമില്ല, അത് വേറെ കാസ്റ്റ് ആൻഡ് ക്രൂ ആണ്.
അന്ന് ഭർത്താവിനോട് ചോദിച്ചപ്പോ പറഞ്ഞു ഞാൻ ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞത്. ഒരു മറുപടിയും ഇല്ല, ഒന്നുമില്ല. ആ
ആ ഓക്കെ.
ആ. അപ്പൊ ഇനിയിപ്പൊ ഏതിനകത്താ അപ്പൊ അഭിനയിക്കാൻ പോണത്?
ഞങ്ങളിപ്പോ ആ, ഞാനും സാന്ത്വനത്തിലെ ശിവനും കൂടെ ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
ആ
സാന്ത്വനത്തിലെ ശിവന്റെയും ഞങ്ങളുടെ അനിയൻ ഇത്
ആ അത് ഡയറക്റ്റ് ചെയ്തത് ഞങ്ങളുടെ അനിയൻ കണ്ണനാണ്.
കണ്ണന്നി
അത് ഈ നവംബർ ട്വന്റി സെക്കൻഡിന് റിലീസ് ആവുന്നുണ്ട്.
ആ ആ ആ
പെണ്ണിനെ ഇഷ്ടായോ?
പെണ്ണിനെ ഇഷ്ടായോ എന്നാണ് ഷോർട്ട് ഫിലിമിന്റെ പേര്. ആ, അച്ചുവിന്റെ യൂട്യൂബ് ചാനലിലാണ് റിലീസ് ആവുന്നത്.
ആ ആ ആ
ഒക്ടോബർ അല്ല നവംബർ ട്വന്റി സെക്കൻഡിന് വൈകിട്ട് അഞ്ചരക്ക്. അതെന്തായാലും കാണണം കേട്ടോ.
കാണാം കാണാം കൊള്ളാം,
ആ കണ്ടിട്ട് പറയണേ.
ചേച്ചി അഭിപ്രായം പറയണേ.
തീർച്ചയായിട്ടും പറയും.
പിന്നെ എന്റെ ചാനലാണ് സബ്സ്ക്രൈബ് കൂടെ ചെയ്തത്.
അച്ചു ഇവിടെ ഇരിക്കുന്നുണ്ട്, കണ്ണൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ
അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു.
ആ ആ
ഓക്കെ ചേച്ചി, ശരി കേട്ടോ.
Okay okay.
Okay.
Okay, thank you.
സീരിയലിൽ തന്നെ മറന്നു പോയി.
ആ ഓക്കെ ചേച്ചി.
അല്ലെങ്കിൽ ഇനി എന്നോട് പറഞ്ഞ കണക്കാവോ?
ഇല്ല ഇല്ല ഇല്ല, ശരി.
ശരി എന്നാ.
ഹലോ ചേച്ചി, അപ്പൊ കാണണം കേട്ടോ, ഇരുപത്തിരണ്ടാം തീയതി ഇറങ്ങുന്ന പെണ്ണിനെ
ഹലോ.
പെണ്ണിനെ ഇഷ്ടം.
ഇഷ്ടായോ?
ആ, തീർച്ചയായിട്ടും കാണാം.
ആ, യൂട്യൂബ് ഉണ്ടോ ചേച്ചിക്ക്?
ആ, ശരിയാണ് അഭിനയിച്ചേക്കാണെങ്കിൽ തീർച്ചയായിട്ടും.
യൂട്യൂബ് ഉണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ഉണ്ട്. എന്തായാലും സബ്സ്ക്രൈബും ചെയ്യണേ.
ആ ആ ആ ആ
ഓക്കെ ഓക്കെ, ശരി.
Okay okay.
ഒരു സബ്സ്ക്രൈബറായി.
അതൊരു സബ്സ്ക്രൈബറിനെ കിട്ടിന്നൊക്കെ.
ഉം.
ചേച്ചിയുടെ പേര് അച്ചാമ്മ ചേടത്തി എന്നാണ്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകയാണ്.
ആഹാ.
ആ അന്ന് ഇന്റർവ്യൂവിലും
ആ,
ആ, ഇ- ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്
വിളിച്ചിരുന്നില്ലേ, ഞാൻ ഓർമ്മയുണ്ട്.
ചേച്ചിനെ വിളിച്ചിട്ടുണ്ടോ?
എന്നെയല്ല, ചേട്ടൻ വന്നപ്പോ
ജീപ്പ് ചേട്ടനെ.
ഓ, ജിബി ചേട്ടൻ വന്നു.
ഇതേ ചോദ്യം ചോദിച്ചു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ നമ്മളാണെങ്കിൽ ഈ ആ, പെണ്ണിനെ ഇഷ്ടമായോ, സാന്ത്വനം ഒക്കെ എല്ലാം ഒരു റൊമാൻറ്റിക് ഇതാണ്. അപ്പൊ നമ്മുടെ കൂടെ ഒരു ഭയങ്കര ഒരു റൊമാൻറ്റിക് കപ്പിൾസ് ഉണ്ട് ഇവിടെ. അപ്പം ആ ഇരുപത്തിമൂന്നാം വയസ്സിലെ പ്രണയം ഒന്ന് ഭയങ്കര ചുരുക്കി ഒന്ന് പറയാൻ പറ്റുമോ?
പ്രണയ ഞങ്ങള് പ്ലസ് ടു, ആ പ്ലസ് ടു ഇരുപത്തി മൂന്ന് വയസ്സ് കല്യാണമായിരുന്നു.
പ്രണയമല്ല, കല്യാണം. ഉം.
ഇരു ഇരുപത്തി ആ ഇരുപത്തിനാല് വയസ്സില് ഞങ്ങള് പ്ലസ് ടുവില് ആണ് ഒരുമിച്ച്, പ്ലസ് ടു എന്ന് പറഞ്ഞ സിനിമയിലാണ് ഒരുമി ഒരുമിച്ച് അഭിനയിച്ചത്.
ഉം ഉം. ഉം.
അങ്ങനെ സിനിമയൊക്കെ കഴിയാറായപ്പം ഏഹ് ഇഷ്ടമായി. ഏഹ് പിന്നെ ഏഹ് ആദ്യം ഇങ്ങനെ കല്യാണം എന്നുള്ള ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
എപ്പഴാ പറഞ്ഞേ ഇഷ്ടായി, പ്രപ്പോസ് ചെയ്തത്?
അത് ഷൂട്ടൊക്കെ കഴിയാറായ സമയത്താണ്. ഷൂട്ടൊക്കെ ഞാൻ അങ്ങനെ അധികം സംസാരിച്ചിരുന്നൊന്നുമില്ല. അപ്പം ഷൂട്ടൊക്കെ കഴിയാറായിട്ട് കുറെ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം.
പിന്നെ അത് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ കല്യാണം എന്നൊക്കെയുള്ളൊരു തീരുമാനത്തിലെത്തിയത്.
ഉം ഉം.
പിന്നെ എല്ലാം ചടപട പെട്ടെന്നായിരുന്നു. അങ്ങനെ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നിന് കല്യാണം കഴിച്ചു.
ഉം. പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നോ?
ആ, അതായിരുന്നു date.
December eleven two thousand thirteen.
Oh, nice nice.
അങ്ങനെ അങ്ങനെ കല്യാണത്തിലേക്ക് എത്തി. ഇപ്പൊ പത്ത് പതിനൊന്ന് വർഷമായി.
ഓക്കെ, പതിനൊന്ന് വർഷം. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളിപ്പോ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. നമ്മുടെ ഇരുപത്തിരണ്ടാം തീയതി ഇറങ്ങാൻ പോകുന്ന പെണ്ണിനെ ഇഷ്ടമായോ ഇതിനെ പറ്റി പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു. കാര്യം കാര്യം
എന്തിന്?
ഒരുപാട് ഡിലേ വന്നു.
കുറെ ഡിലേ ആയി. കാര്യം സാന്ത്വനം സീരിയൽ കഴിഞ്ഞ ഉടനെ ഇത് റിലീസ് ചെയ്യണമെന്നായിരുന്നു.
ആ. ഉം ഉം.
പക്ഷേ ഷൂട്ടും കുറച്ച് ഡിലേ ആയി, പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കും ഒക്കെ കുറച്ച് ഡിലേ ആയി.
ഉം.